പിശാചും പാമ്പും തമ്മിൽ, പാമ്പ് വരുന്നത് പിശാച് വരുന്നത് തമ്മിൽ അങ്ങനെ കണക്ട് ചെയ്യുന്നുണ്ടല്ലോ.
ബാൽദേവനെ പ്രസാദിപ്പിക്കാനുള്ള വഴി ലൈംഗികതയാണ്, സെക്സാണ്. നിങ്ങൾ ആരാധിക്കുന്നത് പിശാചിനെ തന്നെയാണ്, ദൈവത്തെ അല്ല.
അതിനുശേഷം ഒരിടയ്ക്ക് ശേഷം പിന്നീട് ചർച്ചയാവുന്ന ഇല്ലുമിനാറ്റി,
ലൂസിഫർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ലൈറ്റ് ബെയറർ എന്നാണ്, ബെയറർ ഓഫ് ലൈറ്റാണ്.
ലൈറ്റ് ബെയർ. ഈ ഇല്ലുമിനാറ്റി എന്ന് പറയുന്നത് ഇപ്പോഴും നിലവിലുണ്ടോ? എല്ലാ
പല രാഷ്ട്ര നേതാക്കളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അവർ ഉപയോഗിക്കുന്ന ചില സിഗ്നൽസ്, ചില ജസ്റ്റേഴ്സ്, ഇതെല്ലാം രഹസ്യ സ്വഭാവമുള്ളതാണ്. കുറേ നല്ല മനുഷ്യർ ഈ ഭൂമിയിലുള്ളത് കൊണ്ടാണ് പലരും നശിക്കാത്തത്.
ഈ സാത്താൻ ആരാധകർ അതായിട്ടാണോ സഭയ്ക്കെതിരായിട്ടാണോ നിൽക്കുന്നത്? ഈ നേരത്തെ അച്ഛൻ പിശാചിൻ്റെ മറ്റേ പാമ്പിൻ്റെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഈ പിശാചും പാമ്പും തമ്മിൽ, പാമ്പ് വരുന്നത് പിശാച് വരുന്നത് തമ്മിൽ അങ്ങനെ കണക്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ?
ഉദാഹരണത്തിന് ആദ്യ പാപം, ആദത്തെയും ഹവ്വയെയും വഴിതെറ്റിക്കുന്നത് ഒരു സർപ്പമാണ്, അല്ല പാമ്പാണ്.
അപ്പം
അപ്പോൾ അതിനൊരു പൗരാണിക ചരിത്രമുണ്ട്. അതായത് മെസപ്പൊട്ടോമിയൻ സംസ്കാരം എന്ന് പറയുന്നത് യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതട സംസ്കാരമാണ്, ഏറ്റവും പൗരാണിക സംസ്കാരങ്ങളിലൊന്നാണ്. ഈ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിലെ ഏറ്റവും വലിയ ഒരു പൂജ, ആരാധന എന്ന് പറയുന്നത് ബാൽദേവനായിരുന്നു. ബാൽദേവനും അഷാറ ദേവിയും, അഷാറ അല്ലെങ്കിൽ അഷേറ ദേവിയുമാണ്. അപ്പോൾ ബാൽദേവനെക്കുറിച്ച് പറയുന്നത് ബാൽദേവൻ ഫലഭൂയിഷ്ഠതയുടെ ദേവൻ, ഗോഡ് ഓഫ് ഫെർട്ടിലിറ്റി എന്നാണ്.
പറ്റില്ല.
നമുക്കറിയാലോ, പണ്ട് കാലത്തെ എല്ലാ മനുഷ്യരും കൃഷിയായിരുന്നല്ലോ നമ്മുടെ ഏറ്റവും വലിയ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ആശ്രയം മുഴുവനും.
ഉവ്വ.
അപ്പോൾ എല്ലാവരും കൃഷിക്കാരാണ്. അപ്പോൾ അവർക്ക് നല്ല മഴ വേണം, അതിനടുത്ത് കാലാവസ്ഥകൾ വേണം, വെള്ളം വേണം. അപ്പോൾ ഈ ബാൽദേവനാണ് മഴ പെയ്യിക്കുന്നത് എന്നാണ് വിശ്വാസം. അപ്പോൾ അതിന് പറയുന്നത് ബാൽദേവൻ ആകാശത്തിൽ ജീവിക്കുന്നു, അഷേറ ദേവി ഭൂമിയിൽ ജീവിക്കുന്നു. ബാൽദേവൻ്റെ ഭാര്യയാണ് അഷേറ, ആകാശത്തിൻ്റെ ഭാര്യയാണ് ഭൂമി. ബാൽദേവനും അഷേറ ദേവിയും തമ്മിലുള്ള ലൈംഗിക ബന്ധം, അവരുടെ സെക്ഷുവൽ റിലേഷനിലാണ്, അതിൻ്റെ റിസൾട്ടാണ് മഴ.
മഴ
അപ്പം അതുകൊണ്ട് മഴ പെയ്ത് കഴിയുമ്പോൾ ഭൂമി ഫെർട്ടൈലാകുന്നു, പുതിയ നാമ്പുകളും ഇതൊക്കെ വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് മഴ പെയ്യണമെങ്കിൽ ബാൽദേവനെ പ്രസാദിപ്പിക്കണം, ബാൽദേവൻ അഷേറ ദേവിയിൽ പ്രസാദിക്കണം.
പ്രസാദിപ്പിക്കുന്നു
ബാൽദേവനെ പ്രസാദിപ്പിക്കാനുള്ള വഴി ലൈംഗികതയാണ്, സെക്സാണ്. അപ്പോൾ ഈ പൈശാചിക ശക്തിയുമായിട്ട് എപ്പോഴും സെക്സ് ഭയങ്കരമേറെ ബന്ധപ്പെട്ട് കിടപ്പുണ്ടെന്ന് പറയുന്നത് സെക്സ് പൈശാചികമായതുകൊണ്ടല്ല, മറിച്ച് പൈശാചിക ശക്തി ഏറ്റവും കൂടുതൽ മനുഷ്യനെ വഴിതെറ്റിക്കുന്നതിൻ്റെ ഒരു മേഖല സെക്ഷൽ ആസക്തിയാണ്, ലൈംഗിക ആസക്തി, അതിലുള്ള വീഴ്ചകളുമാണ്.
ബന്ധപ്പെട്ടെടുക്കുക സെക്സിലൂടെ
അപ്പം ഇവിടെ അങ്ങനെയാണ് ഈ ടെമ്പിൾ പ്രോസ്റ്റിറ്റ്യൂഷൻ വന്നത്. എന്ന് പറഞ്ഞാൽ ബാൽദേവനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ബാൽദേവൻ്റെ ക്ഷേത്രത്തിനടുത്ത് ഒരു ദേവദാസി സമ്പ്രദായം തുടങ്ങി.
സമ്പ്രദായങ്ങൾ
അങ്ങനെ ബാൽദേവനെ പൂജിക്കാൻ വരുന്ന പുരുഷന്മാർ ദേവദാസികളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിലൂടെ ബാൽദേവൻ പ്രസാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു.
പ്രസാദിപ്പിക്കുകയും ചെയ്യുന്നു.
ഇതാണ് വിശ്വാസം. ഇനി ബാൽദേവൻ്റെ രൂപം സർപ്പത്തിൻ്റെ രൂപമാണ്. അപ്പോൾ സർപ്പത്തെ ആരാധിക്കുന്നതിലൂടെ ബാൽദേവനെയാണ് ആരാധിക്കുന്നത് എന്നാണ്.
ആരാധിക്കുന്നു
അപ്പോൾ കാനാൻ ദേശത്ത് ഇപ്പോൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനം 430 വർഷങ്ങൾക്ക് ശേഷമാണ് മോശയുടെ നേതൃത്വത്തിൽ വരുന്നു. 40 വർഷം മരുഭൂമിയിൽ അവർ ദൈവജനമായിട്ട് മാറുന്നു, ഉടമ്പടി ജനമായിട്ട് മാറുന്നു. അതിനുശേഷം കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നു. കാനാൻ ദേശം ഫലഭൂയിഷ്ടമായ ദേശമാണ്. അവിടെ ബാൽദേവ പൂജയാണ്. അപ്പം അതുകൊണ്ട് ഈ ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത ഈ ജനം കാനാൻ ദേശത്ത് ചെല്ലുമ്പോൾ ഈ ബാൽദേവൻ്റെ പൂജയുമായിട്ട് പെട്ടെന്ന് ആകൃഷ്ടരാകും. ഈ ഒരു സാഹചര്യത്തിലാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ സർപ്പത്തിൻ്റെ രൂപത്തിൽ പിശാച് വരുന്നു എന്നുള്ള ചിത്രം കൂടുതൽ തെളിഞ്ഞു വരുന്നത്.
കൂടുതൽ തെളിഞ്ഞു വരുന്നു.
അപ്പോൾ ഇവർ അതിലൂടെ ദൈവവചനം ഇവരെ ബോധ്യപ്പെടുത്തുന്നത്, നിങ്ങൾ ആരാധിക്കുന്നത് പിശാചിനെ തന്നെയാണ്, ദൈവത്തെ അല്ല.
പിശാചിനെ തന്നെ
ദൈവത്തിന് പകരം എന്ത് വെച്ചാലും എന്ത് ശക്തിയെ ആശ്രയിച്ചാലും അത് പൈശാചികമാവും.
പൈശാചികമാണ്. അപ്പം അങ്ങനെയാണ് ഇതായിട്ട് തമ്മിലുള്ള കണക്ഷൻ വരുന്നത്.
അതാണ്.
ഈ നമ്മളിപ്പോൾ ലൂസിഫർ സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സാത്താൻ സേവന ഇതേക്കുറിച്ച് കൂടുതൽ രീതിയിലേക്ക് വരുന്നത്.
ആ
അന്ന് അതിനുശേഷം ഒരിടയ്ക്ക് ശേഷം പിന്നീട് ചർച്ചയാവുന്ന ഇല്ലുമിനാറ്റി എന്ന് പറയുന്ന ഒരു ടീമിനെ കുറിച്ച്, അങ്ങനെ ഒരു ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാവുന്നത് ഈ ലൂസിഫർ സിനിമയെ കുറിച്ചാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
യഥാർത്ഥത്തിൽ അവരെന്താണ് സംഭവം? അവർ
ഇപ്പം നമുക്ക് അങ്ങനെയുള്ള കുറേ ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ ഫ്രീ മേസൺസ് ഒരു ഗ്രൂപ്പാണ്, ഇല്ലുമിനാത്തി മറ്റൊരു ഗ്രൂപ്പാണ്.
ഫ്രീമേസൺ, ഇല്ലുമിനാറ്റി
അങ്ങനെ ഈ ബ്ലാക്ക് മാസ് പോലെ തന്നെ ധാരാളം ഗ്രൂപ്പുകൾ ഇത്തരത്തിലുണ്ട്. ഹലോവിൻ നമ്മുടെ ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഇതെല്ലാം ഒരു രീതിയിൽ ഇതിൻ്റെയൊക്കെ തുടക്കം ചിലപ്പോൾ നല്ലതിനായിരിക്കാം, അറിയില്ല നമുക്ക്.
ഉണ്ടായിരുന്നു,
ഇപ്പോൾ ഉദാഹരണത്തിന് ഫ്രീ മേസൺ എന്ന് പറയുന്നത് മിഡിൽ ഏജ് കാലഘട്ടത്തിൽ തുടങ്ങിയൊരു സാധനമാണ്. മേസൺസാണ് എന്ന് പറഞ്ഞാൽ ശില്പികളാണ്, ഈ കൽപ്പണിക്കാരാണ്.
ശില്പികളാണ്, കൽപ്പണിക്കാർ,
ഇവർ വലിയ ബസിലിക്കകൾ, കത്തീഡ്രലുകൾ ഇതൊക്കെ ഉണ്ടാക്കിയ കലാകാരന്മാരായ ശില്പികളാണ്. ഇവർ ഒരു കാലഘട്ടത്തിൽ ഇവരുടെ പണിയെല്ലാം പൂർത്തീകരിക്കപ്പെടുക, അല്ലെങ്കിൽ ആ ഒരു കൺസ്ട്രക്ഷനൊക്കെ നിന്ന സമയത്ത് ഒരുമിച്ച് കൂടാൻ തുടങ്ങി. അങ്ങനെ ചില ലോഡ്ജുകൾ ഒരുമിച്ച് കൂടാൻ തുടങ്ങി. പിന്നീട് അതിന് ചിലൊരു കൾട്ടിക് നേച്ചർ വന്നു. അങ്ങനെ അത് അവരുടെ ഒത്തുചേരലിനെ ഗ്രാൻഡ് ലോഡ്ജ് എന്നാണ് പറയണത്. ഗ്രാൻഡ് ലോഡ്ജിൽ കൂടുന്നു, അല്ലെങ്കിൽ ഗ്രാൻഡ് ലോഡ്ജ് എന്നതിൻ്റെ പേര്, അവരൊരുമിച്ച് കൂടുന്നതിന് വിളിക്കുന്ന പേരങ്ങനെയാണ്. അങ്ങനെയാണ് ഫ്രീ മേസൺസ് ആരംഭിക്കുന്നത്. പക്ഷേ അതിന് കൾട്ടിക് ഒരു ശൈലി വന്നപ്പോൾ അതൊരു സൈദ്ധാന്തിക തലം എന്നൊക്കെ ചിലർ ചിലപ്പോൾ വ്യാഖ്യാനിക്കപ്പെടാറുണ്ടെങ്കിലും വാസ്തവത്തിലൊരു സൈദ്ധാന്തിക തലമല്ല, അതൊരു കൾട്ടിക് തലമാണ്. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ചില നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് ഫിഗേഴ്സ് ഒക്കെ വിളിച്ചു കൂടുന്ന, ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തെറ്റായ ചില അരൂപികളുടെ സ്വാധീനം അങ്ങനെ അതിൽ വരുന്നുണ്ട്.
സ്വാധീനം
ഈ പറഞ്ഞ ഇല്ലുമിനാത്തി അങ്ങനെ തന്നെ. ഇല്ലുമിനേറ്റ് എന്ന് പറയുന്നത് തന്നെ പ്രകാശിപ്പിക്കലാണ്.
പ്രകാശിപ്പിക്കുന്നു,
ലൂസിഫറിൻ്റെ പേരാണ്. ലൂസിഫർ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ലൈറ്റ് ബെയറർ എന്നാണ്, bearer of ലൈറ്റാണ്.
light bearer,
അപ്പോൾ അത് തന്നെ കോൺട്രഡിക്ഷനാണെന്ന് ഓർക്കണേ, അത് നുണയാണ്, കോൺട്രഡിക്ഷനാണെന്ന് പറയുമ്പോൾ പിശാച് ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
വൈരുദ്ധ്യമാണ്,
അപ്പോൾ ഇവിടെ ഇല്ലുമിനാത്തി എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഒരു തുടക്കത്തിൽ സൈദ്ധാന്തികമായിട്ടൊക്കെ ചിലപ്പോൾ നല്ലതായിരുന്നായിരിക്കാം, പക്ഷെ പിന്നീട് വരുമ്പോൾ ഇതെല്ലാത്തിനും ഒരു കൾട്ടിക് സ്റ്റൈൽ വരുന്നു.
കൾട്ടിക് സ്റ്റൈൽ.
ഈ കൾട്ടിക് നേച്ചർ വരുന്നതെല്ലാം പിന്നീട് സൈറ്റനിക്കായിട്ട് മാറുന്നുണ്ട്. അതാണ് അതിൻ്റെ അപകടകരമായ കാര്യം.
ഈ ഇല്ലുമിനാറ്റി എന്ന് പറയുന്നത് ഇപ്പോഴും നിലവിലുണ്ടോ?
ഇല്ലുമിനാത്തി ഉണ്ട്, ഫ്രീമേസൺസ് ഇതെല്ലാം ഉണ്ട്, ഇന്നുമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ആ ഒരു ഗ്രൂപ്പുണ്ട്. കാരണം ഒരിടയ്ക്ക് നിർത്തിയ ഒരു
ഇപ്പോൾ ഉദാഹരണത്തിന് ഇല്ലുമിനാത്തി ഒക്കെ ഒരു 1717 കാലഘട്ടത്തിൽ ഈ ഫ്രീമേസൺസും അത് തന്നെ ആയത് ആ ഒരു കാലഘട്ടത്തിലാണ് ഇൻ്റർനാഷണൽ ആവണത്.
ആവുന്നത്.
ഇംഗ്ലണ്ടിലാണ് ഫ്രീമേസൺസ് ഇൻ്റർനാഷണലായിട്ട് ആദ്യം ആരംഭിക്കുന്നത്, ഇംഗ്ലണ്ടിൽ വെച്ചാൽ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇല്ലുമിനാത്തിയും ഇതുപോലെ തന്നെ ഇന്നും നിലനിൽക്കുന്ന കാര്യമാണ്.
അതായത് അവരാണ് ലോകം ഭരിക്കണ്ടേ എന്ന് പറയുന്ന രീതിയിലുള്ള ആശയം കൊണ്ടുവരും. എല്ലാ
പല രാഷ്ട്ര നേതാക്കളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അവർ ചില ഉപയോഗിക്കുന്ന ചില സിഗ്നൽസ്, ചില ജസ്റ്റേഴ്സ്, ഇതെല്ലാം രഹസ്യ സ്വഭാവമുള്ളതാണ്.
രഹസ്യ സ്വഭാവമുള്ള
അവർ അതിലൂടെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
അവർ ഈ സാത്താൻ ആരാധകർ അതായിട്ടാണോ സഭയ്ക്കെതിരായിട്ടാണോ നിൽക്കുന്നത്?
സഭയ്ക്കെതിരെ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈശാചിക ശക്തിയുടെ ഏറ്റവും വലിയ ഒരു താല്പര്യം എന്ന് പറയുന്നത് സഭയുടെ നാശമാണ്.
നാശം,
സഭയുടെ നാശമാണ്. കാരണം സഭ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ക്രിസ്തു എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവപുത്രൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശരീരമാണ് സഭ. സഭയാണ് ഈ ലോകത്തിൽ ക്രിസ്തുവിനെ നൽകുന്നത്. ദൈവരാജ്യം പടുത്തുയർത്തുക എന്നുള്ളതാണ് സഭയുടെ ലക്ഷ്യം. എല്ലാ മനുഷ്യരും രക്ഷപ്പെടുക എന്നുള്ളതാണ് സഭ ആഗ്രഹിക്കുന്നത്. അതിന് ക്രിസ്തുവിൻ്റെ വഴിയാണ്, സഭയുടെ വഴി സുവിശേഷത്തിൻ്റെ വഴിയാണ്. ഇതാർക്കാണ് സ്വീകാര്യമാവുക? അപ്പോൾ അതുകൊണ്ട് പൈശാചിക ശക്തികൾ എപ്പോഴും ശ്രമിക്കുന്നത് ഈ സുവിശേഷത്തിൻ്റെ വഴി ഇല്ലാതാക്കുക, ദൈവരാജ്യം പടുത്തുയർത്തുന്നതിന് തടസ്സം നിൽക്കുക.
തടസ്സം നിൽക്കുക,
അതുകൊണ്ടാണ് ഇതെല്ലാം കാത്തലിക്കിനെതിരായിട്ട് മാറുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്.
എതിരായിട്ട് മാറുന്നത്,
വാസ്തവത്തിലത് സഭയ്ക്കെതിരല്ല, പക്ഷേ ഈ പ്രവൃത്തികളെല്ലാം സഭാവിരുദ്ധമായിട്ട് മാറും.
മാറുന്നു
അതുകൊണ്ടാണ് സഭ എപ്പോഴും ഇതിനെ ജാഗ്രതയോടെ കാണുന്നത്.
കാണുന്നത്. നമ്മൾ ഏറ്റവും അവസാനമായിട്ട് വരാണെങ്കിൽ നിരവധി പേര് ഇപ്പോൾ ഈ പറഞ്ഞ പൈശാചിക ഗ്രൂപ്പുകളിൽ പെട്ടുപോകുന്നുണ്ട്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പോൾ വീടുകളിലായാലും കുട്ടികളാണെങ്കിൽ യുവജനങ്ങളാണെങ്കിൽ മാതാപിതാക്കൾക്ക് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ മത അധ്യാപകർക്ക് ഇടവകയായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഈ കുട്ടി അല്ലെങ്കിൽ ഈ ഒരു യുവാവ് ഈ ഒരു രീതിയിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഗ്രൂപ്പിൽ പെട്ട് കിടക്കാണ് എന്ന് നമുക്ക് നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരാൻ അങ്ങനെ എങ്ങനെ സാധിക്കും?
അത് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം അതിൻ്റെ കൂട്ടത്തിൽ പറയാവുന്നത്, നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മൾ ഒരു ആളുടെ നന്മ അല്ലെങ്കിൽ ഒരാളുടെ വിശുദ്ധി ആ ഒരു വ്യക്തിക്ക് മാത്രമല്ല രക്ഷ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ അവിടെ സമാധാനം കൊണ്ടുവരുന്നത്, ആ കൂടെയുള്ളവർക്കും കൊണ്ടുവരും. ബൈബിൾ വളരെ സുന്ദരമായൊരു ചിത്രമുണ്ട്. സോദോം ഗൊമോറ എന്ന് പറയുന്ന നഗരത്തെ നശിപ്പിക്കാൻ ദൈവം തീരുമാനിക്കുന്നു. അതിൻ്റെ കാരണം പാപം കൊണ്ട് നിറഞ്ഞു. ഈ ഉൽപ്പത്തി 6:6 പറയുന്നത് പോലെ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവം പരിതപിച്ചു എന്ന് പറയുന്നുണ്ട്. കാരണം ദൈവത്തിൻ്റെ ഛായയിലൊക്കെ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട്, ഏറ്റവും നല്ല സൃഷ്ടിയായിട്ട് സൃഷ്ടിച്ചിട്ട് എങ്ങും പാപം നിറഞ്ഞു. പാപം നിറഞ്ഞപ്പോൾ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിൽ പരിതപിച്ചു എന്ന് പറയുന്നു. ഇതുപോലെ മനുഷ്യൻ്റെ പാപം ജലപ്രളയത്തിൻ്റെ കാലത്തും നമ്മളങ്ങനെ കാണുന്നുണ്ട്, ഉൽപ്പത്തി 11-ാം അധ്യായത്തിൽ. അപ്പം അതുകൊണ്ട് തിന്മയുടെ ഈ ശക്തി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികളെ അവരുടെ പെരുമാറ്റത്തിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, പക്ഷെ അവർ ചിലപ്പോൾ വയലൻ്റ് ആയിരിക്കും.
അവർ പ്രാർത്ഥനയ്ക്കും മറ്റു കാര്യങ്ങൾക്കും ഒട്ടും താല്പര്യം കാണിക്കില്ല. അവർക്ക് ഈ പറഞ്ഞ പോലെ വിശുദ്ധമായ ഒന്നിനോടും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഒന്നിനോടും താല്പര്യം ഉണ്ടാവില്ല. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ട ഒരു സംഗതി, സോദോം ഗൊമോറ എന്ന് പറയുന്ന ഒരു നഗരത്തെ നശിപ്പിക്കാൻ ദൈവം തീരുമാനിക്കുന്നു. ദൈവം നശിപ്പിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ദൈവം ഒരിക്കലും ഒന്നിനെ നശിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരാളെ നശിപ്പിക്കുന്നില്ല, ശിക്ഷിക്കുന്നുമില്ല. ദൈവം വിട്ടുകൊടുക്കുന്നു എന്നുള്ള എന്ന് പറഞ്ഞാൽ ദൈവം ഒരാളെ ശ്രദ്ധിക്കാതിരിക്കുക.
സാത്താൻ്റെ
ഇപ്പം സാവൂളിൻ്റെ ഉള്ളിൽ സാത്താൻ പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനെ ദൈവം തിരിച്ചെടുത്തു എന്ന് പറയണം.
തിരിച്ചെടുത്തു
എന്ന് പറഞ്ഞതിനർത്ഥം ദൈവത്താൽ ശ്രദ്ധിക്കപ്പെടാതെ പോവുക, ഉപേക്ഷിക്കപ്പെട്ടു പോവുക. ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നാശം എന്ന് പറയുന്നതായിരിക്കും ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സംഗതി. അപ്പോൾ ഇത്തരത്തിൽ തിന്മയുടെ ഒരു സ്വാധീനമുള്ള വ്യക്തികളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിലും അവരുടെ പെരുമാറ്റം, ഇപ്പോൾ വയലൻ്റായിട്ട് പെരുമാറുന്നെല്ലാം തിന്മയുടെ സ്വാധീനമുള്ളവരാണെന്ന് നമ്മൾ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിൽ പെരുമാറുന്ന കുട്ടി അങ്ങനെ പെരുമാറാൻ പറ്റുള്ളൂ പൈശാചിക ശക്തികൾക്കുള്ളവർക്ക്.
പറ്റുള്ളൂ,
അപ്പോൾ ഈ സോദോം ഗൊമോറ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത, അവിടെ ലൈംഗിക പാപം പെരുകിക്കഴിഞ്ഞപ്പോൾ ദൈവം അതിനെ ശിക്ഷിക്കാൻ അല്ലെങ്കിൽ നശിപ്പിക്കാൻ വിട്ടുകൊടുത്തു എന്ന് പറയുമ്പോൾ അബ്രഹാം ദൈവത്തിന് മുമ്പിൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നു. അബ്രഹാം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദൈവമേ, കർത്താവെ, ഈ ദുഷ്ടരായ മനുഷ്യർ നശിക്കുന്നതിൻ്റെ കൂടെ നീതിമാന്മാരായ മനുഷ്യർ നശിച്ചു പോകൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം അതിന് മറുപടി കൊടുക്കുന്നുണ്ട്, 50 നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ സോദോം ഗൊമോറ നശിപ്പിക്കില്ല. അതിനൊരു കാരണമുണ്ട്. അതായത് ദൈവം എപ്പോഴും ഒരു വിഭാഗം ആളുകളെ ദൈവത്തിന് വേണ്ടി സൂക്ഷിക്കും. അത് ദൈവത്തിന് വേണ്ടി സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം സൂക്ഷിക്കുക മാത്രമല്ല, വിശ്വസ്തയോടെ ജീവിക്കുന്ന ഒരു വിഭാഗത്തെ ദൈവം എപ്പോഴും പ്രത്യേകം കരുതലോടെ കാക്കും. അതിന് തിയോളജിയിൽ വിളിക്കുന്നൊരു പേരുണ്ട്, the remnant എന്ന് പറയും. The remnant എന്ന് പറഞ്ഞാൽ ശിഷ്ടഭാഗം എന്നാണ്. അപ്പോൾ നോഹയുടെ ജലപ്രളയകാലത്ത് നോഹയും കുടുംബവും അതാണ് ശിഷ്ടഭാഗമാണ്, the remnant. അവരിലൂടെയാണ് ദൈവം തൻ്റെ രക്ഷാകരകർമ്മം പിന്നീട് തുടരുന്നത്.
തുടരുന്നു.
അങ്ങനെ എല്ലാ കാലത്തും ഉണ്ട്. നമ്മൾ ബൈബിൾ പരിശോധിച്ചാൽ എപ്പോഴും നമുക്ക് കാണാം. പ്രത്യേകിച്ച് ബാബിലോണിയൻ വിപ്രവാസകാലം എന്ന് പറയുന്ന 587 BC മുതൽ 538 BC വരെയുള്ള ബാബിലോണിയൻ വിപ്രവാസത്തിൽ എന്താ പറയുക, എക്സൈലിൽ ഇസ്രായേൽ ജനം അടിമകളായി കഴിയുന്നൊരു കാലം. അന്നും ഈ പറഞ്ഞ the remnant, ശിഷ്ടഭാഗം എന്ന് പറയുന്നൊരു വിഭാഗത്തെ ദൈവം സൂക്ഷിക്കുന്നുണ്ട്. ഇവരിലൂടെയാണ് ദൈവം ഇന്നും തുടർന്ന് പോരുക, എല്ലാ തൻ്റെ രക്ഷാകരകർമ്മം തുടർന്ന് പോവുക. ഇതുപോലെ എപ്പോഴും നീതിമാന്മാരായ മനുഷ്യരുടെ നിലനിൽപ്പ് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ സോദോം ഗൊമോറായിൽ 50 നീതിമാന്മാരുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കില്ല എന്ന് ദൈവം പറയുന്നതിൻ്റെ അർത്ഥം, ഒരു നീതിമാൻ ഉള്ളൊരു കുടുംബം ആ നീതിമാൻ്റെ പേരിൽ നശിക്കില്ല.
കുറേ നല്ല മനുഷ്യർ ഈ ഭൂമിയിലുള്ളത് കൊണ്ടാണ് പലരും നശിക്കാത്തത്. അപ്പോൾ ഒരു കുടുംബത്തിലൊരു നല്ല മനുഷ്യനുണ്ടെങ്കിൽ ആ കുടുംബം നശിക്കില്ല. അപ്പോൾ എബ്രഹാം ചോദിക്കുന്നുണ്ട്, കർത്താവ് 45 ഉണ്ടെങ്കിലോ? അപ്പോൾ പറയുന്നു നശിപ്പിക്കില്ല. 40 ഉണ്ടെങ്കിലോ? നശിപ്പിക്കില്ല. The remnant, ആ ഒരു ശിഷ്ടഭാഗത്തിൻ്റെ ഭാഗമാകാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ശ്രമിക്കണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കണം എല്ലാവരും. അപ്പോൾ ആരുമില്ല അവിടെ ഈ ശിഷ്ടഭാഗത്തിൽപ്പെട്ട ദ റെമനൻറ്റിൽപ്പെട്ട ഒരാൾ പോലും നീതിമാനായിട്ടില്ല എന്നതുകൊണ്ടാണ് സോദോം ഗൊമോറ നശിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നല്ല മനുഷ്യരുണ്ടെങ്കിൽ കുടുംബം നശിക്കില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ സൈറ്റനിക്കായിട്ടുള്ള സ്വാധീനമുള്ള, അതിനോട് തുറവിയുള്ള, അതിനോട് താല്പര്യമുള്ള ഒരാൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് കുടുംബത്തിനും നാശമായിട്ട് മാറും, സമൂഹത്തിനും നാശമായിട്ട് മാറും.
നാശമാറ്റം
അതാണ് എൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ നമുക്ക് അവരുടെ പ്രവൃത്തിയിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കണം, അത് തിരിച്ചറിയാൻ ശ്രമിക്കണം, അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും വേണം.
അത് നമ്മുടെ വൈദികർ വഴി തന്നെയല്ലേ? ഇപ്പം അങ്ങനെ ഒരു കുട്ടി ഇപ്പം നമ്മുടെ ഇങ്ങനെ ഒരു ഇത് മോശമായ അല്ലെങ്കിൽ ഒരു പൈശാചിക ബാധ്യത തോന്നിക്കഴിഞ്ഞാൽ മാതാപിതാക്കൾ അവരെ ചെയ്യേണ്ടത് നമ്മുടെ വൈദികരുടെ അടുത്തേക്ക് എത്തിക്കുക എന്നതല്ലേ ഏറ്റവും ആദ്യം?
തീർച്ചയായിട്ടും അതിന് ഡെലിവറൻസ് അധികാരമുള്ളത് വൈദികർക്കാണ്. വൈദികർക്ക് അധികാരം കൊടുത്തിരിക്കുന്നു, അവരുടെ തിരുപ്പട്ടത്തിലൂടെ അത് ലഭിച്ചിരിക്കുന്നു. വൈദികർ ആ ഡെലിവറൻസ് വരം ഉപയോഗിക്കണം.